എന്തിനാ നിങ്ങൾ വീഡിയോ എടുക്കുന്നത്?
വീഡിയോ എടുക്കുന്നത് അത് എന്റെ ഉത്തരവാദിത്തമാണ്. വീഡിയോ എടുക്കേണ്ടത് അത് എന്റെ ഉത്തരവാദിത്തമാണ്. വീഡിയോ എടുക്കേണ്ടത് ആ വീഡിയോ എടുക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. ആ, തീർച്ചയായിട്ടും നോ പ്രോബ്ലം. ലീഗലി മൂവ് ചെയ്യാം, കുഴപ്പമില്ല. ഞങ്ങൾ തന്നെ പൊക്കോളാം, നോ പ്രോബ്ലം. അതിന് പ്രശ്നമൊന്നുമില്ല. ഹലോ, നിങ്ങൾ കൂടുതൽ വർത്തമാനം പറയണേ, ഞങ്ങൾക്ക് ഇപ്പൊ ഇതിന്റെ കാര്യമൊന്നുമില്ല. അതല്ലേ ഞാൻ പോലീസ് സ്റ്റേഷനിലോട്ട് വാ. നിങ്ങൾ പോലീസ് സ്റ്റേഷനിലോട്ട് വാ. നിങ്ങളെ സ്റ്റേഷനിലോട്ട് വരാൻ പറഞ്ഞല്ലോ. ലീഗലി മൂവ് ചെയ്യാന്ന് പറഞ്ഞ സ്ഥിതിക്ക് ലീഗലി തന്നെ പോവാം നമുക്കിത്.
നിങ്ങൾ
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ റാന്നിക്കടുത്താണ്. മലയാളികളുടെ ഏറ്റവും ഇഷ്ട വിഭവം ഏതാണെന്ന് ചോദിച്ചാൽ ആരും കണ്ണുടച്ചിപ്പം പറയും ചിക്കനാണെന്ന്. കാര്യം ചിക്കൻ്റെ വിഭവങ്ങൾക്ക് അത്ര പ്രാധാന്യമുണ്ട് മലയാളികൾക്ക്. എവിടെ ചെന്നാലും ചിക്കൻ. ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കാരണം ആകപ്പാടെ പെട്ടിരിക്കുകയാണ് ഇവിടെ ഒരു കുടുംബം. എന്താണെന്ന് നമുക്ക് വിശദമായിട്ട് അവരോട് തന്നെ ചോദിക്കാം. നമസ്കാരം. നമ്മളെ ഇപ്പം എന്താണ് ആക്ച്വലി സംഭവിച്ചത് ചിക്കനകത്ത്?
ഇന്നലെ വൈകിട്ട് പിള്ളേർക്ക് ചിക്കൻ വേണമെന്ന് പറഞ്ഞതിന് നമ്മൾ റാന്നിയിലുള്ള ഒരു ചിക്ബി എന്ന് പറയുന്നൊരു ഷോപ്പിൽ നിന്നും ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹോം ഡെലിവറി ആയിരുന്നു. ഇന്നലെ വൈകിട്ട് ഒരു 7 മണി 7:15 നമുക്ക് സാധനം വീട്ടിലെത്തി. നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് പൈസ കൊടുത്തു. 1070 രൂപ ഡെലിവറി ചാർജ് ഉൾപ്പെടെ 1070 രൂപയായിരുന്നു. നമ്മളത് കൊടുക്കുകയും ചെയ്തു. പിള്ളേർ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതിനിടയിൽ എൻ്റെ മോൻ 2 പീസ് കഴിച്ചു. നമ്മളത് ശ്രദ്ധിച്ചില്ല, TV കണ്ടങ്ങ് കഴിച്ചു പോയി. ഇവളുടെ കുട്ടിക്ക് വാരി കൊടുത്തോണ്ടിരുന്നപ്പോൾ ആ ചിക്കൻ്റെ പീസിനകത്തുനിന്ന് നമുക്കൊരു പുഴുവിനെ കിട്ടി. നമ്മളതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളും എടുത്തിട്ട് നമ്മളതിൻ്റെ ഓണർക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അവരുടെ ഷോപ്പിൽ വിളിച്ച് അന്വേഷിച്ചിട്ട് നമ്മളെ വിളിച്ച് പറയാം എന്ന് പറഞ്ഞു. തിരിച്ച് വിളിച്ചിട്ട് നമുക്ക് നമ്മളുടെ അടുത്ത് സംസാരിച്ചത് വളരെ മോശമായിട്ടാണ്. കാരണം നമ്മൾ അതിനകത്ത് പുഴുവിനെ കൊണ്ടിട്ടു എന്നുള്ളൊരു രീതിയിലാണ് സംസാരിച്ചത്. നമ്മൾക്ക് എന്താണേലും ജീവനുള്ള പുഴുവിനെ ഒന്നും പിടിച്ചിടാനുള്ള ഇതില്ലല്ലോ. ഞാൻ എൻ്റെ ഫോട്ടോയും കാര്യങ്ങളും എല്ലാം അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇവർ നമ്മളുടെ അടുത്ത് ഒരുമാതിരി സംസാരിച്ചപ്പോൾ നമ്മൾ ഇവിടുന്ന് രാത്രിയിൽ വണ്ടി എടുത്തിട്ട് ആ മഴ നനഞ്ഞ് ഷോപ്പിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. പോയ വഴിയിൽ വെച്ചിട്ട് പുള്ളി ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അനിയത്തിൻ്റെ അടുത്താണ് സംസാരിച്ചത്. ഞാൻ വണ്ടി ഓടിക്കായിരുന്നു. അപ്പോൾ അവളുടെ അടുത്ത് എന്തൊക്കെയോ ഭയങ്കരമായിട്ട് നമ്മൾ വീട്ടിൽ പിള്ളേർക്ക് ഫുഡ് കൊടുക്കുന്നത് വൃത്തിയില്ലാത്ത പാത്രത്തിൽ, പുഴു പിടിച്ച പാത്രത്തിലാണ് നമ്മൾ കുട്ടികൾക്ക് ആഹാരം കൊടുക്കുന്നത്, നിങ്ങളുടെ വീട്ടിലെ പുഴുവാണ് എന്നൊക്കെ നമ്മളുടെ അടുത്ത് ഭയങ്കര മോശമായിട്ട് തന്നെ സംസാരിച്ചു. അത് ചെന്ന് അവിടെ ചെന്നതിന് ശേഷം നമ്മൾ അവരെ വിളിച്ചപ്പോഴും അവർ എന്ത് ചെയ്താലും സമ്മതിക്കുന്നില്ല, അതിനകത്ത് പുഴുവുണ്ട് എന്ന് സമ്മതിക്കുന്നില്ല. നമ്മൾ ഫോട്ടോയും വീഡിയോയും എല്ലാം കാണിച്ചിട്ടും അത് പുഴുവാണെന്ന് മാത്രം അംഗീകരിക്കാനുള്ളൊരു ഇതില്ല. നമ്മളുടെ അടുത്ത് ഭയങ്കര മോശമായിട്ട് സംസാരിക്കുകയും ഞാൻ ആ കടയ്ക്കുള്ളിലും എൻ്റെ അനിയത്തി അവിടെ ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് കുട്ടി ഇറങ്ങി വെളിയിൽ പോയപ്പോൾ അവൾ ഇറങ്ങി വെളിയിലോട്ട് പോയി. അപ്പോൾ അവർ വന്ന്, അതായത് ഓണർ കാര്യങ്ങളും വന്ന് കയറിയപ്പോൾ നമ്മളുടെ അടുത്ത് മാന്യമായിട്ടുള്ളൊരു സംസാരമല്ല. അവിടുത്തെ CCTV നോക്കി അറിയാൻ പറ്റും. നമ്മുടെ അടുത്തൊരു മാന്യമായിട്ടുള്ളൊരു സംസാരമല്ല.
അല്ല, വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ അതിന്റെ.
അത് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. പക്ഷെ അവർക്ക് CCTVയും കാര്യങ്ങളും ഉണ്ട്. അത് വെച്ചിട്ട് നമ്മളുടെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ തർക്കം ഉണ്ടായിട്ടുണ്ട്, സംസാരം നല്ല രീതിയിൽ. അപ്പോൾ അതിൻ്റെ ഓണർ നമ്മളുടെ അടുത്ത് പറഞ്ഞത്, തൊട്ടപ്പുറത്തിരിക്കുന്ന ഗ്രാൻഡ് ബേക്കറിയിൽ നിന്ന് നമ്മൾ കാശ് മേടിച്ചിട്ട് അവരുടെ കട പൂട്ടിക്കാൻ വന്നു. അവിടെ ഒരു ഗ്രാൻഡ് ബേക്കറി ഓപ്പൺ ആയത് ഞാൻ അവിടെ ചെല്ലുമ്പോഴായിരുന്നു. കാരണം നമ്മൾ ആ വഴിക്കോട്ടൊക്കെ പോയിട്ട് ഒരുപാടായി. അങ്ങനെ പോകുമ്പോൾ അങ്ങനെ കടയിൽ നിന്ന് അങ്ങനെ മേടിക്കുന്നൊന്നുമില്ല. എനിക്ക് തോന്നുന്നു അത് തുടങ്ങിയ സമയത്ത് വാവയ്ക്ക് അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, ആ ഗ്രൂപ്പ് വാവയാണ് എടി അവിടുന്ന് മേടിക്കുക, ഇവളുടെ കയ്യിൽ നിന്ന് നമ്പർ മേടിച്ചിട്ടാണ് ഞാൻ ഓർഡറും ചെയ്തത്. ഇത്രയെല്ലാം നമ്മൾ തെളിവ് സഹിതം കാണിച്ചിട്ടും നമ്മളത് കള്ളം പറഞ്ഞെന്ന് പറഞ്ഞ് നമ്മളുടെ രീതിയിലും നമ്മൾ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് അവരുടെ സ്ഥാപനം പൂട്ടിക്കാൻ നോക്കുന്നു. ഇന്നലെ വൈകിട്ട് അവരുടെ ഷോപ്പിൽ ഹെൽത്തിൽ നിന്ന് ആൾ വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാ രീതിയിലും നല്ല രീതിയിലാണ് അത് പ്രവർത്തിക്കുന്നതിന് അതിന് സർട്ടിഫിക്കറ്റും കാര്യങ്ങളും കൊടുത്തു എന്നും അവരെൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ ഞാൻ ഇന്ന് രാവിലെ ഹെൽത്തി വിളിച്ച് സംസാരിച്ചപ്പോൾ ഇന്നതുപോലെ ഇവർ പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ വന്നിരുന്നു, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കില്ല, പേപ്പേഴ്സും കാര്യങ്ങളും എല്ലാം കൃത്യമായിരുന്നു എന്ന് പറഞ്ഞു. അല്ലാണ്ടുള്ള നടപടിയൊന്നും
അപ്പൊ ഈ ഹെൽത്തുകാർ പ്രോപ്പറായിട്ട് അവരുടെ പിന്നെ കിച്ചണും കാര്യങ്ങളും അവിടുത്തെ ഫുഡും കാര്യങ്ങളും ഒന്നും അവർ ചെക്ക് ചെയ്തിട്ടില്ല. ഈ പേപ്പർ ഭാഗം മാത്രമേ നോക്കിയിട്ടുള്ളൂ.
അങ്ങനെ ഞങ്ങളോട് പറഞ്ഞത്.
അതായത് ഹെൽത്തി എന്ന് പറഞ്ഞത്.
ഇല്ല, മറ്റേ ഫ്രീസർ നോക്കിയെന്ന് പറഞ്ഞു, മറ്റേ സാമ്പിൾ കളക്ട് ചെയ്തില്ല എന്ന് പറഞ്ഞു.
അവിടുന്ന് ഫ്രീസർ മാത്രം ചെക്ക് ചെയ്തുള്ളൂ.
ആ ഫ്രീസറെല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ചിക്കനൊക്കെ എടുത്ത് മറ്റേ സാമ്പിൾ കളക്ട് ചെയ്തെങ്കിലല്ലേ ഇതിനകത്ത് വല്ലതും ഉണ്ടോ എന്ന് അറിയാൻ പറ്റും. പക്ഷെ അത് ചെയ്തിട്ടില്ല എന്ന് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. പേപ്പേഴ്സ് ഒക്കെ നോക്കിയപ്പോൾ കറക്റ്റ് ആയിരുന്നു. കിച്ചൺ നോക്കിയപ്പോഴും നീറ്റായിട്ടാണ് കിടന്നത്. അത് മാത്രം അവർ നോക്കി പോയി.
പോയി.
ഫ്രീസർ നോക്കിയെന്നാ പറഞ്ഞത്.
ഇപ്പം നമ്മൾ കടയുടെ ഉടമകളെ എന്താണേലും ഇതിനകത്ത് കുറ്റക്കാരാക്കുന്നില്ല. കാരണം അവർക്കറിയുന്നില്ല ചിക്കൻ്റെ ഉള്ളിൽ പുഴുണ്ടെന്ന് അവർക്കറിയുന്നില്ല.
അവർക്കും അറിയില്ല.
പക്ഷേ എങ്കിൽ അതുണ്ടാക്കിയ സമയത്ത് അവരവിടെ ഉണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. നമുക്കറിയാം അവരവിടെ ഇല്ലാന്നും അറിയാം, അവർ വേറെ എവിടെയോ ഇരിക്കുന്നു. നമ്മൾ പറഞ്ഞ ഓർഡർ അവർ വിളിച്ച് ഷോപ്പിൽ പറയുന്നു. പക്ഷേ അവർക്ക് അവിടെയുള്ള സ്റ്റാഫിൻ്റെ അടുത്ത് ചോദിക്കാം എന്താണ് പ്രശ്നം, അല്ലെ പറഞ്ഞത് കറക്റ്റാണോ എന്നെങ്കിലും ചോദിക്കാം. നമുക്ക് ഒരു 1070 രൂപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ പോയി കള്ളം പറയേണ്ട കാര്യമില്ല. ആ 1070 രൂപ കൊണ്ട് എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളൊന്നും തീരത്തുമില്ല. ഞാൻ അതുപോലെ ബുദ്ധിമുട്ടിലാണ് കഴിയുന്നത്. അങ്ങനെ വരുമ്പം നമുക്ക് പിള്ളേരുടെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ മേടിച്ചു കൊടുത്തപ്പം അത് അവരുടെ ഭാഗത്തുനിന്ന് പറ്റിയൊരു മിസ്റ്റേക്ക് നമ്മളുടെ അടുത്ത് മാന്യമായിട്ട് പറഞ്ഞ് തീർക്കുമായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇന്നിപ്പോൾ രാവിലെ അത് കഴിഞ്ഞിട്ട് എനിക്കും എൻ്റെ അനിയത്തിക്കും അവിടെ വെച്ചിട്ട് ഷോപ്പിൽ വെച്ചിട്ട് നമ്മൾ തിരിച്ചു പോരാൻ നേരം പറഞ്ഞത്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ കാണിച്ചു തന്നേക്കാം, എൻ്റെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ്, എൻ്റെ ഫോട്ടോ, എൻ്റെ കൊച്ചിൻ്റെ ഫോട്ടോ എല്ലാം എടുത്തിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. കുഞ്ഞിന്റെ വരെ ഉൾപ്പെടെ എടുത്തിട്ടുണ്ട്.
ഇത് ആരാ? അവിടുത്തെ സ്റ്റാഫാണോ അതോ ഓണർ?
അല്ല, ഓണർ എന്നാ പറഞ്ഞത്, ഷിജു എന്ന് പറയുന്ന ആളാ പറഞ്ഞത്.
അല്ലല്ല, ഓണർ ഷിജു എന്ന് പറയുന്ന ഓണർ പുള്ളി നമ്മളുടെ അടുത്ത് പറഞ്ഞു. നമ്മൾ പറഞ്ഞു ആയിക്കോട്ടെ കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ആ ആൾക്ക് മറ്റേ എന്താ ഭയങ്കരമായിട്ട് മേലെ പിടുത്തമുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് ഞങ്ങൾ ഓക്കെ കാണിച്ചു എന്ന് പറഞ്ഞു.
അപ്പൊ നിങ്ങൾ ഈ രണ്ട് സ്ത്രീകളുടെ അടുത്ത് ഈ പറയുന്ന ഭീഷണി.
ആ,
ഈ ഷിജു എന്ന് പറഞ്ഞ ആളെന്റെ കയ്യിൽ കയറി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ പ്രതികരിച്ചപ്പോൾ മറ്റേ തൊട്ടപ്പുറത്തുള്ള ബേക്കറിക്കാരും പിന്നെ റോഡിലെല്ലാം ഓൾമോസ്റ്റ് ആൾ കൂടി. ഗ്ലാസ് ഇട്ട കടയാണ്. അപ്പം റോഡിലുള്ളവർക്ക് വരുമ്പോൾ ഇത്ര ആളുകളൊക്കെ കൂടി നിൽക്കുന്നുണ്ട്, വണ്ടിയൊക്കെ നിർത്തുന്നുണ്ട്. നേരെ ഓപ്പോസിറ്റ് ഒരു വീടുണ്ട്. ആ പുള്ളി എല്ലാം ഇറങ്ങി നോക്കുന്നുണ്ടായിരുന്നു സംഭവം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഈ ഷിജു എന്ന് പറയുന്ന ഈ ബേക്കറിയുടെ ഓണർ ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ കയറി കയ്യിലൊക്കെ കയറി പിടിച്ചു.
ഇവള് അകത്ത്, എന്റെ കുട്ടി
ആ
ഞാനകത്തായിരുന്നു.
വെളിയില്. അപ്പൊ ഞാൻ പറഞ്ഞു ഇവരോട് സംസാരിച്ചിട്ട് കാര്യമില്ല, അപ്പൊ നമുക്ക് അവരത്യാവശ്യം നമ്മളോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് നമ്മൾ കൊണ്ടിട്ടു.
ആ
അതാണ് അവർ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കാശ് വാങ്ങിയിട്ട് അവരുടെ ഇത് ഷോപ്പ് അടപ്പിക്കാൻ വേണ്ടിട്ട് വന്നു സ്ഥാപനം.
രാവിലെ എങ്ങാണ്ട് അവരുടെ ഷോപ്പിൽ ആരാണ്ട് വന്ന് കട പൂട്ടുമെന്ന് ആരാണ്ട് പറയുന്നത് നമ്മൾ അറിയുന്ന പോലും ഇല്ല.
ഇതുപോലെ സംഭവം ഉണ്ടായി എന്ന് ഇത് ഞങ്ങൾ അറിയുന്നില്ല
അപ്പൊ അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടായിരിക്കുമല്ലോ പറയണത്.
ആയിരിക്കും, അത് നമുക്കറിയില്ല. ഇവളകത്ത് ഞാൻ പോയി. അപ്പൊ കുട്ടി ഇറങ്ങിപ്പോയപ്പോ ഞാൻ കുട്ടീനെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിപ്പോയി. ഞാൻ പറഞ്ഞി വാടിയെന്നും പറഞ്ഞിട്ട് ആ ഓണർ ചേച്ചി മറ്റേ ഗ്ലാസ് അവിടെ ഇങ്ങനെ കൈ വെച്ചേക്കും, ഇറങ്ങി പോണില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ കൈ വെച്ചിരിക്കുകയാണ്. അപ്പൊ പുള്ളി ഹസ്ബൻഡ് വന്നിട്ട് നീ എന്ത് കാണിക്കണേന്ന് ചോദിച്ചിട്ട് പുള്ളിക്കാരത്തെ പിടിച്ച് മാറ്റിയിട്ട് ഞാൻ പറഞ്ഞു ഇറങ്ങി വാടിന്ന് പറഞ്ഞു, നിന്നോട് റെഡി ഇങ്ങോട്ട് കയറുന്നു പറഞ്ഞിട്ട് എന്റെ കയ്യിൽ കയറി പിടിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങൾ എന്തിനാ എന്റെ കൈ കയറി പിടിച്ചതെന്ന് പറഞ്ഞിട്ട് അപ്പം അപ്പുറത്തിരിക്കുന്നവർ പറഞ്ഞു അവർ വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ പുള്ളി കയ്യിൽ നിന്ന് വിട്ടു. എന്നിട്ട് നീയൊക്കെ പോയി ഉണ്ടാക്കടിയെന്നും പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അന്നേരം ഇപ്പൊ നേരെ ഓപ്പോസിറ്റ് നിന്ന ഗ്രാൻഡ് ബേക്കറിക്കാരോട് പറഞ്ഞു നിങ്ങൾ കാശ് കൊടുത്ത് ഇറക്കിയതല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ അവരും അവരോട് അത്യാവശ്യം നല്ല വഴക്കുണ്ടാകും, അത് നമ്മളെ ബാധിക്കുന്ന കേസല്ല.
അത്യാവശ്യം നല്ല വഴക്കുണ്ട്.
അപ്പൊ അവര് ഞങ്ങൾ പറഞ്ഞു അവരവിടെ ചെല്ലുമ്പോഴാണ് ഞങ്ങൾ കാണുന്നത്. അവിടെ നിന്ന് കയറി ഒരു കുപ്പി വെള്ളം വാങ്ങുമല്ല, നമ്മൾ ആരോടൊന്നും അവരോട് പറയും. അവര് അവിടെ അവർ പറയണ ഇന്നലെ വന്ന ചിക്കനാണ് ഫുഡിന്റെ ആള് വന്നത്, അതൊന്നും അവർക്കറിയത്തില്ല.
പക്ഷെ ഇന്നലെ അവിടെ ചിക്കൻ വന്നിട്ടില്ല.
അവർ ഇന്നലെ വന്നിട്ടില്ല എന്ന് കേട്ടിട്ട്
ഇന്ന് സ്റ്റേഷനിൽ ചെന്നപ്പോ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇന്നലെ ഞങ്ങൾക്ക് ചിക്കൻ വന്നിട്ടില്ല എന്ന് നിങ്ങൾ എങ്ങനെ അറിയുന്നതെന്ന്. ഇന്നലെ വന്ന ചിക്കൻ ആണെങ്കിൽ ഇങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? ബുദ്ധിയുള്ള ആർക്കാണെങ്കിലും ചിന്തിച്ചാൽ അറിയത്തില്ലേ. എന്നിട്ട് നിങ്ങൾ ഞങ്ങളുടെ സ്ഥാപനം പൂട്ടിക്കാനായിട്ടാണ് ഇതും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് അവരുടെ സ്ഥാപനം പൂട്ടിക്കണമെന്നൊന്നും ഇല്ല.
ഒരു പുള്ളിക്കാരത്തി ഒരു പെണ്ണല്ല, ഒരു പെണ്ണുങ്ങൾക്ക് കൊടുക്കേണ്ട റെസ്പെക്ട് പുള്ളിക്കാരത്തോട് ഇവള് ചോദിച്ചു ഇവിടെ നിങ്ങളുടെ കുട്ടിക്കാണെ കൊടുക്കുന്ന വെച്ചാൽ ഞങ്ങളുടെ കുട്ടിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ
പിന്നെ വല്ലവരുടെയും കുട്ടികൾ കഴിച്ച് മരിച്ചോട്ടെ എന്നാണ്.
ആ അങ്ങനെ പറയാ അവര്.
ഈ പൊടിക്കുഞ്ഞ് കഴിച്ചിട്ടുണ്ട്, എന്റെ പൊടി കൊച്ചു കഴിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു നാളെ ഇപ്പൊ കഴിഞ്ഞ ഇടയിൽ മറ്റേ ഇത് കഴിച്ച ഒരു കുഞ്ഞും ആളുകൾ മരിച്ചില്ലേ, അപ്പൊ നാളെ എന്റെ കുഞ്ഞ് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ ഉത്തരവാദിത്തം വഹിക്കുമെന്ന് ചോദിച്ചപ്പോ അവര് എന്റെ അടുത്ത് എടി പൊടി വാടി അത് തന്നെ. അപ്പൊ ഇവളും അത്യാവശ്യം എടി പൊടി തന്നെ വിളിച്ചു.
ഞാൻ തള്ളേന്നാ വിളിച്ചത്.
അവരിങ്ങോട്ട് തന്നെ അവർ നമുക്കൊരു റെസ്പെക്ട് തന്നിട്ടില്ല. പുള്ളിക്കാരനാണെങ്കിൽ ഇപ്പൊ ഞാൻ SP വിളിക്കും, DS വിളിക്കും, ഞാൻ പറഞ്ഞു ആരെ വേണമെങ്കിലും വിളിച്ചു.
ആ, ഏതോ ആരോ വിളിച്ചിട്ട്.
ഞങ്ങളിപ്പോ റാന്നി സ്റ്റേഷനിലോട്ടാ പോകുന്നതെന്ന് പറഞ്ഞു. ഞങ്ങൾ റാന്നി സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ കയ്യെ പിടിച്ചതും നമ്മളോട് മിസ്ബിഹേവ് ചെയ്തതും കൂടെ ചേർത്ത് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
അടുത്തത് അടുത്തത്.
ഇന്നാ വിളിപ്പിച്ചത്. ഇന്ന് ചെന്ന് അതിന്റെ ബേസിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർത്തു. പിന്നെ ഫുഡിന്റെ ആള് വന്ന് ഫുഡ് കളക്ട് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്. അതിന് പരാതിയും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിന്റെ പുറകെ ഇനി പോവേണ്ട അവരും പറഞ്ഞു. മറ്റേ ആളും ഓണറും മറ്റേ ഓണറുടെ വൈഫിന്റെ സഹോദരൻ ഉണ്ടായിരുന്നു. അയാളെ ഞങ്ങളോട് പറഞ്ഞു ഒത്തു തീർക്കാന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസ് എന്നിട്ട് അങ്ങനെ തന്നെ അങ്ങോട്ട് പറഞ്ഞു, രാവിലെ തൊട്ട് നിങ്ങളുടെ പുറകെ.
ആ
ഞങ്ങൾ ചോദിച്ചു എന്തിന്? ഞങ്ങളത് സ്റ്റേഷനിൽ പറഞ്ഞു, ഞങ്ങൾ ഏത് സമയം റാന്നിയിൽ ഞങ്ങൾക്ക് പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വരുന്നതാണ്. ഇപ്പൊ ഇവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഓൾറെഡി നമുക്കൊരു ഭീഷണി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരാം എന്ന്. ഇതുപോലൊരു സ്ഥാപനമൊക്കെ നടത്തി പോകുന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള റിച്ച് പേഴ്സൺ ആയിരിക്കുമല്ലോ. അപ്പൊ ഞങ്ങൾ ഇതുപോലെ വീടും കൂടി ഇതിനകത്ത് കിടക്കണം. ഞങ്ങൾ പറഞ്ഞു ഇതുപോലെ ഇതുപോലെ ഞങ്ങൾക്ക് ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതെല്ലാം പുള്ളിക്കാരൻ അവിടുത്തെ സാറ് പറഞ്ഞത് വെച്ചിട്ടുണ്ട്.
പോലീസ് സ്റ്റേഷനിൽ.
പോലീസ് സ്റ്റേഷനിൽ
പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ഇത് പറഞ്ഞു, ഇതുപോലെ ഭീഷണി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ വണ്ടിയുടെ നമ്പർ എടുത്തിട്ടുണ്ട്, ഞങ്ങളുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഞങ്ങളുടെ ഡീറ്റെയിൽസ് എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇനി ഇതിന്റെ പുറകെ അവർക്ക് ഒരു ശല്യത്തിന് പോയേക്കരുതെന്ന് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട്. പോവില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയില്ല എന്താവും നമുക്കറിയില്ല. നമ്മളോട് പറഞ്ഞത് സാറുമാരോടും പറഞ്ഞു, സാറും പറഞ്ഞിട്ടുണ്ട്. ഇവരിനി എന്ത് ചെയ്യും നമുക്കറിയില്ല. എന്തായാലും ഒരു ഭീഷണി പോലെ തന്നെ നിപ്പുണ്ട്, മുന്നിൽ നിപ്പുണ്ട്. എന്താവും നമുക്കറിയില്ല. നമ്മളിത് മനഃപൂർവ്വം ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തൊന്നുമല്ല. മാന്യമായിട്ട് വിളിച്ച് കംപ്ലൈന്റ് ചെയ്തപ്പോ അവര് ആദ്യം മാന്യമായിട്ട് സംസാരിച്ചു.
ഞങ്ങളത് സംഭവം പറഞ്ഞപ്പോൾ ഞങ്ങൾ റീഫണ്ട് പോലും അവരോട് ചോദിച്ചിട്ടില്ലായിരുന്നു. റീഫണ്ട് വേണമെന്നുള്ളത് നമ്മൾ ചോദിച്ചു, നമുക്ക് തന്നു.
ഇന്നിപ്പോ റീഫണ്ട് ഞങ്ങൾ ചോദിച്ചു.
ഗൂഗിൾ പേ ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ തന്നു.
ആക്ച്വലി ഈ സംഭവം ഇത് നിങ്ങൾ അവിടെ പ്രശ്നമായപ്പം അവർ ആ പൈസ റീഫണ്ട് ചെയ്ത് തന്നു.
ഇല്ല, അപ്പൊ തന്നില്ല.
ഇല്ലില്ല, ഇപ്പൊ തന്നില്ല,
അപ്പം
ഇന്ന് രാവിലെ സ്റ്റേഷനിൽ വെച്ചിട്ട്.
അപ്പൊ തന്നില്ല. ഇന്ന് സ്റ്റേഷനിൽ വെച്ചിട്ട് സാറ് പറഞ്ഞു റീഫണ്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു.
പോലീസുകാർ പറഞ്ഞത് കൊണ്ടാണോ അവർ റീഫണ്ട്
ആ
ആ റീഫണ്ട് ചെയ്ത് അവര് പറഞ്ഞു.
ചെയ്തത്? അല്ലാതെ അവര് അവരുടെ ഇതിലല്ല.
ഇല്ല ഇല്ല ഇല്ല.
കോംപ്രമൈസ് പറഞ്ഞപ്പം ഞങ്ങൾക്കും ശരിയോ, അവര് സാർമാരും പറഞ്ഞു ഒരു കടയൊക്കെ ഇട്ട് വരണമെങ്കിൽ ഓക്കെ, നമ്മളത് നമുക്ക് ഇത്രേ ഉള്ളൂ, നമുക്ക് പറ്റിയ അബദ്ധം ഇനി ഒരൊരാൾക്കും വരരുത്, ആ ഒരു മൈൻഡ് മാത്രമേ നമുക്കുള്ളൂ.
ആ പിന്നെ നമ്മൾ ഇന്നലെ അവിടെ ചെന്നപ്പോൾ അവർക്ക് വന്ന കസ്റ്റമറെ എല്ലാം നമ്മൾ പറഞ്ഞിട്ട്, ഞങ്ങളവിടെ ചെന്നപ്പോൾ രണ്ട് കസ്റ്റമറെ ഉണ്ടായിരുന്നുള്ളൂ.
ആ രണ്ടേ രണ്ട് കസ്റ്റമേഴ്സാ വന്നത്.
ഒന്ന് റാന്നിയിൽ എന്തോ ഒരു
ഒരു ചേട്ടൻ ഓർഡർ ക്യാൻസൽ ചെയ്ത്, ഒരു കൊച്ചുണ്ടായിരുന്നു, എന്റെ കൊച്ചിന്റെ ഒരു കൊച്ചുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ചേട്ടാ വാങ്ങിക്കല്ലേ, ഇതുപോലെ ഞങ്ങൾക്ക് ഇത് പുഴുവിനെ കിട്ടി വാങ്ങിക്കല്ല, അത് എന്റെ കുഞ്ഞിൻ്റെ കൂടെ ഒരു കുഞ്ഞാണ്.
പുഴുവിനെ കണ്ടു എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു വാങ്ങിക്കല്ലേ, അത് ഞാൻ പറഞ്ഞത് തന്നെയാണ്. ആ ചേട്ടനെ പറഞ്ഞു വിട്ട്, ആ ചേട്ടൻ പോയിട്ടില്ല. ആ ചേട്ടനാണ് ഞങ്ങൾക്ക് ഫുഡിന്റെ ഒക്കെ നമ്പർ തന്നതും ഇവരെ കോണ്ടാക്ട് ചെയ്യുക, റാന്നിയിൽ ഇന്ന ഇന്നടത്തുണ്ടെന്ന് എന്തോ ഒരു പൊസിഷനിലുള്ള ആളാണ്.
ഞങ്ങൾക്ക് ഹെൽത്തിന്റെ റാന്നിയിൽ എന്തോ പ്രസിഡന്റോ അങ്ങനെ എന്തോ എന്തോ ആണെന്നാ പുള്ളി നമ്മളോട് പറഞ്ഞത്.
ആള് പറഞ്ഞു ഇതുപോലെ ആ ആള് തന്നെ നമുക്ക് നമ്പർ തന്നു. പക്ഷെ നൈറ്റ് കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ ഫോൺ എടുത്തില്ല. രാവിലെ കോണ്ടാക്ട് ചെയ്തപ്പോൾ എടുത്തു. അന്നേരത്ത് തന്നെ ഓൾമോസ്റ്റ് തന്നെ അവിടെ നമ്മൾ അറിഞ്ഞു. ഞങ്ങൾ പോയതിന്റെ പുറകെ ഷോപ്പ് ക്ലോസ് ചെയ്ത് ആ വേസ്റ്റ് എല്ലാം അവരെടുത്ത് കളഞ്ഞു. ഇനിയിപ്പോ ചെന്ന് ചെക്ക് ചെയ്തിട്ടും കാര്യമില്ല.
ഇപ്പൊ ചെന്ന് നോക്കിയാലും ഒന്ന് ഇന്നിപ്പോ സ്റ്റേഷനിൽ വന്നപ്പോ പറഞ്ഞു നിങ്ങൾ വേണേ ഞങ്ങളുടെ ഷോപ്പിൽ വന്ന് നോക്ക് എന്ന്.
അത് പോലീസുകാരും പറഞ്ഞു. ആ അപ്പൊ അവര് തന്നെ പറഞ്ഞു ഇന്നലെ തന്നെ മാറ്റിയില്ലേ, ഇനി എന്ത് നോക്കാനാണ്.
ഇന്നിപ്പോ നമ്മുടെ വണ്ടിയിൽ നമ്മുടെ കയ്യിൽ അതിന്റെ ബാക്കി നമ്മളത് എടുത്ത് കളഞ്ഞില്ല. എന്നിട്ട് അമ്മ പറഞ്ഞത് അത് കളയില്ല. ഞാൻ എടുത്ത് പട്ടിക്ക് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അമ്മ പറഞ്ഞു കളയില്ല, അത് ആവശ്യം വരും. ഇന്ന് ഇപ്പൊ സ്റ്റേഷനിൽ ചെന്നപ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സാമ്പിൾ മേടിച്ചോണ്ട് പോയി. ഇനി അവിടെ ഇനി എന്ത് തിരിമറി നടക്കുന്നോ എടുക്കുന്നോ നമുക്കറിയത്തില്ല.
ആ ഇത് പുഴുവല്ലെന്ന് അവര് കാശുള്ള ടീമാണ്.
നമുക്ക്
ആ വന്ന പുള്ളിയാണെങ്കിലും അവരുടെ സൈഡാണ്. പിന്നെ നമ്മളോട് വന്ന ആ ഒരു പുള്ളി അവരുടെ സൈഡാണ്.
ഏത് ഈ ഫുഡ് ആൻഡ് സേഫ്റ്റി എന്ന് വന്നത്?
കാരണം അവരോടുള്ള ഒരു അറ്റാച്ച്മെന്റ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. പിന്നെ വേറൊരുത്തൻ വന്നിട്ട് നമ്മളോട് കോംപ്രമൈസ് പറഞ്ഞു. ഇവളെ ആദ്യം വിളിച്ചോണ്ട് പോയിട്ട് ഞാൻ അകത്ത് നിൽക്കുമായിരുന്നു, ഇവളോട് ആദ്യം സംസാരിച്ചു.
ആ എൻ്റെ അടുത്ത്
പിന്നെ എന്നെ വിളിച്ചിട്ട് ചേച്ചി കൊടുത്ത് പറ. ഞാൻ പറഞ്ഞു ഇപ്പൊ ഞങ്ങൾ സോഷ്യൽ മീഡിയയിലെല്ലാം ഇട്ടതാണിത്, ലൈവ് പോയതാണ്.
നമ്മൾ ഓൾറെഡി ലൈവും പോയി ഇന്നതുപോലെ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട്
അപ്പൊ ഞങ്ങൾ നിങ്ങളിൽ നിന്ന് കോംപ്രമൈസ് ചെയ്തു, ഓക്കെ കോംപ്രമൈസ് ചെയ്തു. നാളെ നിങ്ങൾ പറയുന്നത് എന്തോ കാശിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇത് ചെയ്തു എന്ന് പറയും.
അവരുടെ ഷോപ്പ് പൂട്ടിക്കാൻ വേണ്ടി നമ്മൾ ചെയ്തു എന്ന് വേണേൽ പറയത്തില്ലേ.
ഞങ്ങൾക്ക് നാളെ ജീവിക്കേണ്ടത് ഈ നാട്ടിൽ തന്നെ ജീവിക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞാൽ ഇല്ല, ഞങ്ങൾ എന്താ സോഷ്യൽ മീഡിയയുടെ അതെല്ലാം അവർ സെറ്റിൽ ചെയ്തോളം, കുഴപ്പമില്ല, അതെല്ലാം വരുന്ന പ്രശ്നങ്ങളെല്ലാം അവർ നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. പോലീസുകാരോട് പറഞ്ഞപ്പോഴും അവർ അത് തന്നെയാണ് പറയണത്. പിന്നെ ഫുഡിന്റെ ഇതിനെ പോലീസുകാരാണ് വിളിച്ചത്.
പോലീസുകാരെ വിളിച്ച്
ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണ്, വരില്ല എന്ന് പറഞ്ഞ് അവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചത് കൊണ്ടാണ് ഫുഡ് ഇത് കളക്ട് ചെയ്യാനായിട്ട് ആൾ വന്നത്.
വന്നത്.
അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ വിളിച്ചാലൊന്നും വരില്ല. അവർ വന്ന് എടുത്തിട്ട് പോയിട്ടുണ്ട്. ഇനി എന്താവുന്നൊന്നും അറിയില്ല. അതിനെ പോസിറ്റീവായിട്ട് വരുമോ നെഗറ്റീവായിട്ട് വരുമോ?
അതിന്റെ റിസൾട്ട് എങ്ങനെയാ വരുന്നതെന്ന് എൻ്റെ കയ്യിൽ എൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെയാണ്, ഞാനത് അയച്ചു.
നമുക്കിടാം. അപ്പോൾ നമ്മൾ ഇവർ പറഞ്ഞത് നമ്മൾ കേട്ടല്ലോ. യഥാർത്ഥത്തിൽ നമുക്കൊരു ഷോപ്പ് പൂട്ടിക്കാനോ അല്ലെങ്കിൽ അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാനോ അല്ല നമ്മളിവിടെ വന്നത്. കാര്യം ഇവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുമ്പം അവർക്ക് പറ്റിയൊരു ആ ഒരു ദുരനുഭവം. കാര്യം ഇത് ചോദ്യം ചെയ്യാൻ ചെന്നപ്പോഴാണ് അറ്റ്ലീസ്റ്റ് ആ ഷോപ്പുകാർ അല്ലെ അവർക്ക് പറ്റിപ്പോയി, നിങ്ങൾ ഞങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് തരാം, ക്ഷമിക്കുക എന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ഇവർക്ക് ഇത്രയും രോക്ഷം വരത്തില്ലായിരിക്കും. കാര്യം ഇവരുടെ അടുത്ത് ഭയങ്കരമായിട്ട് ചൂടാവുകയും ഇവരെ എന്തിന് ഈ കുട്ടിയുടെ കയ്യിൽ കയറി പിടിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അപ്പം നമുക്ക് ചേട്ടാ നിങ്ങളോടായിട്ട് ഈ ബേക്കറിയുടെ ആൾക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുകയാണ്, ഈ റെസ്റ്റോറൻറ്റ് ആൾക്കാരോട് പറയുകയാണ്, ചേട്ടാ നമ്മളിപ്പം എല്ലായിടത്തും എല്ലാം 100% പെർഫെക്റ്റ് ആണെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ ചിക്കൻ എന്ന് പറയുന്ന സാധനം എത്ര പെട്ടെന്ന് ചീത്തയായി പോകുന്നതാണ്. അപ്പം നിങ്ങളെ ഉപദ്രവിക്കാനോ അല്ല നിങ്ങളുടെ ഒരു ഷോപ്പ് പൂട്ടിക്കാനോ വേണ്ടിയല്ല. ഇനി ഈ വീഡിയോ കാണുന്നവരായാലും അത്യാവശ്യം നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വാങ്ങി കഴിക്കാൻ നോക്കണം. കാര്യം ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ വളരെ കൂടുതലായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആഹാരത്തിലൂടെയാണ് പലർക്കും പല രോഗങ്ങളും ഉണ്ടാകുന്നത്. ഇപ്പം നമ്മൾ പല സോഷ്യൽ മീഡിയയിലും കണ്ടു ഈ മയോണൈസും ഈ ചിക്കൻ വിഭവങ്ങളും ഒക്കെ കഴിച്ച് കുട്ടികൾ മരണപ്പെട്ടു പോകുന്നത് വരെ. ഇനി അങ്ങനൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയെങ്കിലും കുറച്ച് മാന്യമായിട്ട് എല്ലാം ഒന്നും പെർഫെക്റ്റ് ആക്കണമെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷേ കൊടുക്കുന്ന ആഹാരമെങ്കിലും കറക്റ്റായിട്ട് പെർഫെക്റ്റായി കൊടുക്കണമെന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം ഇവർക്കും പറയാനുള്ളത്, ഇവർക്ക് ഇനി ഇതിൻ്റെ പുറകിൽ പോകാനോ അല്ലെങ്കിൽ കേസോ കാര്യങ്ങളോ ഒന്നുമല്ല. പക്ഷേ നിങ്ങൾ അന്ന് ചെയ്ത, നിങ്ങൾ അവരോട് ഒരിച്ചിരി മിസ്ബിഹേവ് ചെയ്തു, അതവർക്ക് മാനസികമായിട്ടതൊരു പ്രശ്നമായി. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെ വിളിക്കുകയും നമ്മളിത് വരികയും ചെയ്തത്. അപ്പം ഇനിയെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ ഈ റെസ്റ്റോറൻറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോട്ടെ, ഒരുപാട് ആളുകൾ അവിടെ വരട്ടെ. പക്ഷേ ഇനിയെങ്കിലും നല്ല രീതിയിലുള്ള ഫുഡ് കൊടുക്കണമെന്നാണ് നമ്മളുടെ അഭ്യർത്ഥന.